നമ്മുടെ നാട് നേരിടുന്ന വലിയ വിപത്തുകളിലൊന്നാണ് ലഹരിപയോഗം ഞാൻ തിരിച്ചറിയുന്നു സ്വപ്നങ്ങളെ തകർക്കുകയും സ്വപ്നങ്ങളെ തകർക്കുകയും വാവി നശിപ്പിക്കുകയും ചെയ്യുന്ന വാങ്ങി നശിപ്പിക്കുകയും ചെയ്യുന്ന ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുകയോ ഉപയോഗിക്കുകയോ അതിനെ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയിൽ നിന്ന് മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയിൽ നിന്ന് ഞാൻ ൂർവം സന്തോഷപൂർവ്വം വ്യക്തിയുടെ ആരോഗ്യവും കുടുംബങ്ങളുടെ സന്തോഷവും ഇല്ലാതാക്കുന്ന കുടുംബങ്ങളുടെ സന്തോഷവും ലഹരി എന്ന വിപത്തിനെതിരായ പോരാട്ടം ജീവിത ദൗത്യമായി പോയവരും അവരുടെ കുടുംബങ്ങളും അനുഭവിക്കുന്ന അവരുടെ കുടുംബങ്ങളും അനുഭവിക്കുന്ന ബിരുദങ്ങളെ ഞാൻ ഉൾക്കൊള്ളുന്നു ലഹരി ഉപയോഗം വീട്ടിലേക്ക് തള്ളിവിട്ടവരെ ജീവിത ലഹരിയുടെ വെളിച്ചത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കും നാടിന്റെ കർമ്മശേഷിയെ കെടുത്തി കളയ കളയുന്ന ലഹരിയുടെ വ്യാപനത്തിനെതിരെ വ്യാപനത്തിനെതിരെ ഒറ്റക്കെട്ടായി ഒറ്റക്കെട്ടായി ധീരമായി നമുക്ക് മുന്നേറാം നമുക്ക് മുന്നേറാം സർക്കാരിന്റെ നേതൃത്വത്തിൽ ശക്തമായ നടപടികളെ ഞാൻ ലഹരി വിമുക്ത കോഴിക്കോടിനായുള്ള ജില്ലാ പഞ്ചായത്തിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും മറ്റു തദ്ദേശ സ്ഥാപനങ്ങളുടെയും ശ്രമങ്ങൾക്ക് സ്ഥാപനങ്ങളുടെയും ശ്രമങ്ങൾ കരുത്തു പകരുമെന്ന് ജില്ലയിലെ ണക്കായ മറ്റ് സഹോദരങ്ങൾക്കൊപ്പം സഹോദരങ്ങൾക്കൊപ്പം ഞാൻ പ്രതിജ്ഞ എടുക്കുന്നു